Advocate T B Mini, ഇന്നിപ്പോൾ ഹൈക്കോടതി ഏതായാലും മൊഴിപ്പകർപ്പുകൾ നൽകാം എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് അതിജീവിതയ്ക്ക് ആശ്വാസമാവുക?
അല്ല, അത് നമ്മൾ എങ്ങനെയാണ് ഒരു കേസിലേക്ക് ഒരു നിഗമനത്തിലേക്ക് കോടതി എത്തിയിരിക്കുന്നത് എന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആ മൊഴിപ്പകർപ്പുകൾ ചോദിച്ചത്. ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ IA file ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ക്വാഷ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം അതിലേക്ക് നമ്മുടെ ആർഗ്യുമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ മൊഴിപ്പകർപ്പുകളിലും ഉണ്ടാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആ നിലയിൽ ആ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
മൊഴിപ്പകർപ്പ് എന്ന് പറയുമ്പോൾ ഇത് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഫാക്ട് ഫൈൻഡിങ് ഇത്
മൊഴിയല്ല, സ്റ്റേറ്റ്മെന്റ് മൊഴിയല്ല, സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ അല്ല, ഈ എൻക്വയറിയുടെ ഭാഗമായിട്ട് അവർ കുറേ ആളുകളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടെന്ന് എൻക്വയറി അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്.
അതെ, ആ സ്റ്റേറ്റ്മെന്റ് സാധാരണഗതിയിൽ ഒരു ജുഡീഷ്യൽ ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടാണല്ലോ അത്. അങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെയൊക്കെ ഒരു നിലവാരത്തിൽ സാധാരണഗതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സൈൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കുമോ?
ജുഡീഷ്യലല്ലല്ലോ, അങ്ങനെ ആവണല്ലോ. ആണോന്ന് നമുക്കറിയില്ല,
അല്ല, അതിന് നിയമപരമായ പ്രാബല്യം ഉണ്ടോ?
ആവണമെന്നുമില്ല.
അതായത് നിങ്ങൾക്ക് ഇനി അക്കാര്യത്തിലൊരു ഫർദർ എൻക്വയറിക്കോ അല്ലെങ്കിൽ ഒരു കൂടുതൽ എന്തെങ്കിലും തരത്തിലൊരു പരിശോധനയ്ക്കോ പോകണമെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാൻ കഴിയുമോ?
അല്ല അല്ല, അങ്ങനെ അല്ല, അങ്ങനെ നിർബന്ധമില്ല. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാലോ. അവരുടെ സൈൻഡ് സ്റ്റേറ്റ്മെന്റ് ആവണമെന്നില്ല, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാത്രം എടുത്തിട്ടുണ്ടാവാം ചിലപ്പോൾ, അതായാലും മതി.
ഞാൻ നേരത്തെ ശ്രീ പ്രകാശ് ബാരയുമായിട്ട് സംസാരിക്കുകയായിരുന്നു. നേരത്തെ ഈ വിഷയം തൊടാൻ തയ്യാറാകാത്ത മാധ്യമങ്ങളും ഇപ്പോൾ എഡിറ്റോറിയൽ എഴുതുന്നു, അവരുടെ ലീഡ് വാർത്തയാകുന്നു എന്നുള്ളത് ഇതിനകത്ത് നല്ല കാര്യം, വളരെ നല്ല കാര്യം എന്നാണ് പറയേണ്ടത്, നല്ല കാര്യമല്ല.
നല്ലതല്ലേ?
അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിയമവിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, ഇത് മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ചോർന്നതിന് ശേഷമാണ് കേസിൻ്റെ വിചാരണ തുടങ്ങിയതെങ്കിൽ അത് നിയമ നടപടികളെ അട്ടിമറിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇക്കാര്യത്തിൽ ഒരു പുനരന്വേഷണവും അല്ലെങ്കിൽ പുനർവിചാരണയൊക്കെ ആവശ്യപ്പെടുന്ന നിലയിലേക്ക് ഈ റിപ്പോർട്ടിൻ്റെ സാങ്കത്യം ഉയർന്നിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, നമുക്ക് അതിലേക്ക് പോകേണ്ടതില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് 118 ട്രയൽ നടത്തി അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് പ്രധാനം.
നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നില്ല. 118-ന്റെ ട്രയൽ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്, അതുമായി തന്നെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് പ്രോസിക്യൂഷൻ.
ഇല്ല ഇല്ല, ഞാൻ ഇന്നലെ അത് ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ ഞാൻ പറഞ്ഞല്ലോ നികേഷിൻ്റെ അടുത്ത്, അതായത് നമ്മൾ നികേഷ്, നമ്മൾ തുടങ്ങി വെച്ച കാര്യം അത് നമ്മൾ പറഞ്ഞത് സത്യസന്ധമായിരുന്നു. ഒരു നുണ പോലും നമ്മൾ ചേർത്ത് വെച്ചിട്ട് അതിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മുടേതോ താല്പര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വിക്ടിമിൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടോ നമ്മൾ ഒരു നുണയും പറഞ്ഞിട്ടില്ല.
അപ്പൊ നമ്മൾക്ക് മനസ്സിലായതും ശാസ്ത്രീയ തെളിവിൽ തെളിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഒരു വിക്ടിമിന്റെ മാത്രം വിഷയമല്ലല്ലോ, ഇത് സൊസൈറ്റിയെ സംബന്ധിച്ച് ആ സൊസൈറ്റിക്ക് അറിയണം എന്താണ് എന്നുള്ളത്. ഒരു ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഒരു ചെസ്റ്റിൽ സൂക്ഷിച്ച ഒരു മെമ്മറി കാർഡ്, ഇപ്പൊ ആ റിപ്പോർട്ടിന്റെ നമ്മൾ എഴുതി വെച്ച IL നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ എല്ലാം കാണുന്നതെന്ന്. ഒരു പെൺകുട്ടിയുടെ പ്രൈവസിക്ക് അപ്പുറം അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സേവ് ചെയ്യുന്നതിനുള്ള ഒരു നടപടി മാത്രമാണ് അതിലവർ കാണുന്നത്. അവരുടെ അടുത്തുനിന്ന് ഒരു തെറ്റ് പറ്റി, ഇപ്പൊ നമ്മൾ ചില ആളുകൾ പറയില്ലേ, ഓ ഒരു റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് കരുതി ആ ചെക്കനെ ജീവപര്യന്തമൊക്കെ ശിക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന പുരുഷാധിപത്യ കൺസെപ്റ്റാണ് എല്ലാവരും പറയുന്നത്. പകരം ഈ പെൺകുട്ടിയുടെ പ്രൈവസിയെ കുറിച്ചോ, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് പ്രൈവസിയൊക്കെ ഉണ്ട്. ഈ നേരത്തെ പത്രങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് മെയിൻ സ്ട്രീം പാർട്ടികളെയും സംബന്ധിച്ചും അവർക്കും ഇതൊരു വിഷയമായിരുന്നിട്ടില്ല. എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യമാണത്. കാരണം ഒരു പാർട്ടിയോ ഒരു വനിതാ സംഘടനയോ ഒരു യുവജന പ്രസ്ഥാനത്തെയോ ഇത് ബാധിക്കുന്നില്ല. പണ്ട് ഗുരുവായൂര് നമ്മുടെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സഖാവ് പി കൃഷ്ണപിള്ള പോകുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, മണിയടിച്ച വിഷയം അറിയാലോ. അപ്പൊ ഉശിരുള്ള നായര് മണിയടിക്കും, ഇലനക്കി നായര് പുറത്തടിക്കും എന്ന് പറഞ്ഞ പോലുള്ള ഒരു കാര്യമാണിത്. ഒരു സാമൂഹ്യ നവോത്ഥാന മൂവ്മെന്റ് ഉണ്ടായത് ഇതുപോലെ പുറത്ത് ഒരുപാട് അടിയേറ്റിട്ടാണ്. വിഷയങ്ങളിൽ നിന്ന് തെന്നി മാറി പ്രശ്നങ്ങൾ പരിഹരിച്ചു വരുന്ന സമയത്ത് അതുമേ നവോത്ഥാനാണെന്ന് പറഞ്ഞിട്ടല്ല കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയത്.
നോക്കൂ, ഇതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം Adv T B Mini, അതായത്
ഞാൻ ആ പോയിന്റ് പറയട്ടെ. അതായത് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിഷയവും ഒരു നിസ്സാരമായിട്ടുള്ള ഒരു വ്യക്തിയുടെ മാത്രം ഒരു വിഷയമല്ല എന്നാണ് നികേഷും ഞാനും അടക്കമുള്ള ആളുകൾ കാണുന്നത്. അങ്ങനെ കാണാൻ ഒരു സൊസൈറ്റിക്ക് കഴിയുന്നില്ല എന്നത് നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. അപ്പോൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ പോലെ തന്നെ മെയിൻ സ്ട്രീം പാർട്ടികളും ഈ വിഷയം ശരിയായ രീതിയിൽ കണ്ടാൽ ഈ പറഞ്ഞ തെറ്റ് ഇനി ആവർത്തിക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല. കാരണം ഞാൻ കോടതി സ്റ്റാഫാണ്, എനിക്കൊരു സംഘടനയുണ്ട്. ആ സംഘടന എന്നെ രക്ഷിക്കുമെന്ന് കരുതി കോടതി സ്റ്റാഫ് അവർക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനൊരു കോടതിയിലെ സ്റ്റാഫാണ്, എന്നെ ഈ ജഡ്ജി രക്ഷിക്കും എന്ന നിലയിൽ കാണുന്ന
അല്ല, അക്കാര്യം വ്യക്തമാണ് മിനി. അതാണല്ലോ നമ്മൾ ഇന്നലെ മുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചെറിയൊരു സംശയം ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
അതായത് ഈ മെമ്മറി കാർഡിൻ്റെ ഹാഷ്ടാഗ് മാറി എന്നുള്ളതാണല്ലോ ആദ്യ വാർത്ത. ഇപ്പോൾ അത് ദൃശ്യങ്ങൾ ചോർത്തി കാണാനോ അല്ലെങ്കിൽ പ്രതിഭാഗത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കാനോ വേണ്ടി മാത്രമായി ചോർത്തിയതാണോ, അതോ കേസ് അട്ടിമറിക്കാൻ വേണ്ടി കോടതിയുടെ പരിഗണനയിലുള്ള മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തതാണോ എന്നുള്ള ഒരു പരിശോധന ആവശ്യമല്ലേ അക്കാര്യത്തിൽ?
അതെ, ടാമ്പർ ചെയ്ത് തന്നെയാണെന്നാണ് ഇപ്പൊ ഞങ്ങളുടെ നിഗമനം. ടാമ്പർ ചെയ്ത് തന്നെയാണ്. കാരണം ടാമ്പർ ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻസിഡൻസിനെ ഒന്ന് കോർത്തെടുത്താൽ 29/1/2020 അല്ല 10/1/2020 ഈ ഇങ്ങനെ പുനരന്വേഷണത്തിന്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ കോടതിയുടെ അടുത്ത് തന്നെ ചെന്ന് പറയുകയാണ്. അതിൽ എഴുതിയിരിക്കുന്നതുണ്ട് ഈ റിപ്പോർട്ടിൽ, അല്ലാതെ നമ്മൾ പറയുന്നതല്ല. അതായത് ഈ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഇതേ ഓഫീസർ, ആ റിപ്പോർട്ടിലെ കാര്യങ്ങളാണ് ഞാൻ പറയണത്, ഇതേ ഓഫീസർ തന്നെ ട്രയൽ ജഡ്ജിനോട് പറയുകയാണ്, സുനിൽ ഫോറൻസിക് ഹെഡ് സുനിൽ പറഞ്ഞു എന്ത് ചെയ്തിട്ടുണ്ടെന്ന്, ഈ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന്. അപ്പൊ 29-ാം തീയതി ആണ് പിന്നെ അപ്പൊ എൻക്വയറി അതോറിറ്റി പറയണമെന്ന് വെച്ചാൽ അന്നത്തെ ട്രയൽ ജഡ്ജി ആയിരുന്ന എൻക്വയറി അതോറിറ്റി സുനിലിനോട് റിപ്പോർട്ട് അയക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് മാഡത്തിന്റെ കയ്യിൽ കിട്ടി. ഞാൻ പറയണത് ഈ റിപ്പോർട്ട് അവരുടെ കണ്ടൻഷൻ എന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ട് അദ്ദേഹം തുറന്നിട്ടില്ല. പക്ഷെ തുറന്നിട്ടില്ല എന്ന് പറയുമ്പോഴും ആ റിപ്പോർട്ടിൽ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം 10/1/20 IO ഈ ട്രയൽ കോടതിയോട് പറഞ്ഞു, ഇങ്ങനെ ഹാഷ് വാല്യൂ മാറിയതായിട്ട് സുനിൽ പറഞ്ഞു എന്ന് പറയുകയും IO തന്നെ സുനിലിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ഈ ട്രയൽ ജഡ്ജിനോട് പറഞ്ഞു ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട് എന്ന കാര്യം പറയുമ്പോൾ സുനിലും
യെസ്
ഡിസ്ട്രിക്ട് ജഡ്ജും സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന്. ഈ റിപ്പോർട്ട് കിട്ടിയത് തുറന്നോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞാലും ഇത് മാറി എന്നുള്ള സത്യം ട്രയൽ ജഡ്ജി അറിഞ്ഞു. പക്ഷേ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറോടോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറോടോ ഈവൻ ട്രയലിന് വന്നപ്പോൾ സുനിലിനോടോ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ല. അപ്പൊ ഞാൻ അതിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അങ്ങനെ ചോദിക്കാതെ ഇരുന്നിട്ട് CSFL പ്രതിക്ക് വേണ്ടി മാത്രമായിട്ട് ഈ ടാമ്പേർഡ് മെമ്മറി കാർഡ് പോകുമ്പോൾ ആ മെമ്മറി കാർഡ് ഒരു റിസൾട്ട് എന്ന് പറയുന്നത് it was tampered എന്നാണ്. അതറിയാവുന്ന രണ്ട് ആളുകൾ, ഒന്ന് ട്രയൽ ജഡ്ജിയും ഒന്ന് അക്യൂസ്ഡ് A8ഉം പിന്നെ ഉള്ളത് സുനിലുമാണ്, ഫോറൻസിക് ഹെഡ്. അപ്പോ ഇത് പ്രോസിക്യൂഷനെയും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെയും ഈ ഈവൻ വിക്ടിമിനെയും, വിക്ടിമിന് വക്കീലുണ്ടെങ്കിൽ അവരെയും അറിയിക്കേണ്ട ചുമതല ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന അത് അവർക്കുണ്ടാവണമായിരുന്നു. ഞാൻ ഇത് പറയുന്നത് എന്റെ ഊഹമല്ല, ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യമാണ്.
യെസ്, അല്ല, അതൊക്കെ റിപ്പോർട്ടിലുള്ളതാണ്, നമ്മൾ നേരത്തെ പല ഘട്ടങ്ങളിലായി ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. അത് ദയവായി തുടരുക Adv T B Mini.
അല്ലല്ല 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 അല്ലല്ല, ഒരു ഒറ്റ മിനിറ്റ്, ഒരു ക്ലാരിറ്റി വേണം.
ഞാൻ ഒന്ന്
അതായത് ഈ റിപ്പോർട്ടിൽ നമ്മൾ നേരത്തെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു റിപ്പോർട്ട് ആ ജഡ്ജി തന്നെ പറയുമ്പോഴാണ് അത് ക്ലിയർ ആയിട്ട് വരുന്നത്.
Debate with MV Nikesh Kumar.